ഒലിച്ചി വാട്ടർഫോൾസിലേക്ക് ഇതാണ് വഴി. ഒലിച്ചി എന്താ അങ്ങനെ പേര് വന്നാണോ അല്ലേ?
ഒലിച്ച് തോടുണ്ട് അവിടെ.
ആണോ? സൗണ്ട് കേൾക്കാണ്ട് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ. അപ്പോൾ നമ്മൾ ഇനി നൂറ്റമ്പത് മീറ്റർ കൂടി നടക്കാവുള്ളൂ വെള്ളച്ചാട്ടത്തിലേക്ക്. സൗണ്ട് വെച്ച് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പിടിച്ചതാ.
ഇതൊക്കെ ഉള്ളതാണോടെ?
നമ്മൾ ഈ ട്രാവൽ ചെയ്തുള്ള എക്സ്പീരിയൻസ് എടുത്ത് പറയണല്ലേ. നോക്കിക്കോണെങ്കിൽ നൂറ്റമ്പത് മീറ്ററിൽ നമ്മൾ വെള്ളച്ചാട്ടം കാണും, അല്ലെങ്കിൽ വെള്ളയിലും കാണും. ആണോ?
വെള്ളം ഇതാണോ വെള്ളച്ചാട്ടം?
ഇതാണ് നമ്മുടെ olichi waterfalls.
വാവ്. പിന്നെ വെള്ളം ഒഴിച്ച് വരുന്നെങ്കി അങ്ങോട്ടല്ലേ പോവാ.
ഇത് നമ്മുടെ മലമക്കാവിലെ പോലെയാണ്, കയറി പോണം.
ആ
കാര്യം പറയ്.
ആടാ
ആ അങ്ങനെ തന്നെയല്ലേ വെള്ളച്ചാട്ടത്തിൽ പോവാ.
കാണാ, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? നൂറ്റമ്പത് മീറ്ററിൽ നമ്മൾ വെള്ളം കണ്ടില്ലേ?
വെള്ളം കണ്ടു.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കായിരുന്നു മോളിലേക്ക് കയറാണ്ടോ. ഇല്ലേ?
അതാ അതാ വഴി.
ഏത്?
അതാ അതാ അതാ
എന്നാ വാ, തിരിച്ചു വാ.
ഇവിടെ നിന്നെന്താ
എന്നാ വാ വാ വാ, ഞാൻ അവിടെ നിന്നോണ്ടിരിക്കലാവായില്ലേ? ഒരു മല കയറി ഇറങ്ങണ്ടേ?
ഞാൻ വേറെ എനിക്ക് വഴി പറഞ്ഞേ.
അതെ അതെ അതെ, ഒരു വടി എടുത്തറ തിരുതിരി തേയി തിരുതിരി തേയി വഴി കാട്ടുന്നറേ നന്നാവില്ലേ?
അവിടെ നോക്കുമ്പോ വഴി കാണാണ്ട്
അതാണ് നമ്മൾ ഉയരത്ത് കയറി നോക്കുമ്പോഴാണ് നമുക്ക് വഴി കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഇതൊക്കെ ഒരു തേരട്ടാ കറക്റ്റ് നടക്കുന്നു നടുക്ക്.
എവിടെ? ആ, ഇതൊരു മഹാ തേരട്ടയാണ്, വലിയ ഒരു തേരട്ടയാണ്.
കൊളാക്കല്ലേ.
വേണ്ടല്ലേ? ഈ ഫോറസ്റ്റിന്റെ വീഡിയോ ഒക്കെ അങ്ങനെയല്ലേ ചെയ്യണ്ടത്? ഓ ഹൊയ് ഓ ഹൊയ് ഓ ഹൊയ് ഓ ഹൊയ് ഓ ഹൊയ്. കല്ല് വെച്ച് പടുത്ത് വെച്ചിരിക്കുകയാണല്ലോ അല്ലേ വെള്ളം പോണ വഴി നോക്കി. അയ്യോ, അങ്ങോട്ട് നോക്കിയേ.
പോയത് തട്ടുകട വാവുട്ടിച്ചോല. ആ
അന്നേ ഒരു കക്കാടംപൊയിൽ പോയടത്താണ് നിങ്ങൾ നോക്കുന്നത്.
ആ അതെ അതെ,
ഞങ്ങൾ ആദ്യം പോയി, നിങ്ങൾ രണ്ടാം രണ്ടാം വട്ടല്ലേ പോയി.
രണ്ടാം വട്ടം പോയപ്പോ ഞങ്ങൾ എവിടെയും പോയില്ല.
കാലുമ്പോ തോർത്തൊക്കെ കെട്ടിട്ട് വിട്ടിട്ട് കാല് കെട്ടിട്ടേ.
കക്കാടംപൊയില് തിന്ന ജാതി തിന്നാണ്.
അതെ, അടിപൊളിയുണ്ട് അല്ലേ?
അവിടെ ഇരുന്നോട്ടെ. അല്ല, ആ പാറ മോളിൽ ചാരിയിരിക്ക.
നമ്മുടെ ചാരി പാറ മുകളിൽ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇവിടെ ഇരുന്നാ
അത് വീണിട്ടല്ലേ
ഏയ് അത് ഒരുമിച്ച് പോരും.
ഒലിച്ചാവുക. ആ പാറൊക്കെ വഴിക്കലൊക്കെ
അത് വേണം.
പിടി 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 പിടി.
സ്ഥലമുണ്ടോ?
അതിനെ പിടിക്കണേ.
ഞാൻ
വഴുക്കുണ്ടല്ലേ?
അതിന് മുകളിലേക്ക് ഒന്നുകൂടെ കയറിയേക്കാൻ പറ്റും. കയറിയേക്കാം ഒന്നും കൂടെ. ടോപ്പിലുള്ള ഭാഗത്തേക്കാണ് നമുക്കിനി എത്തേണ്ടത്. ഇത് കൂടെ പോകാൻ വഴിയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ വഴി.
വെള്ളച്ചാട്ടത്തിൽ കൂടെ പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വെള്ളച്ചാട്ടത്തിലേ വഴുക്കലുണ്ട്. നല്ല കുത്തനുള്ള സ്ഥലമായതുകൊണ്ട് പാടാണ്. അയിക്കൂടെ അപ്പുറത്ത് കൂടെ കയറാൻ വഴിയുന്നതാണ്.
നോക്കി.
Of course.
തിരിച്ചിങ്ങോട്ട് വരരുതിട്ടാ.
ഇതാണ് ഗൈസ് നമുക്ക് പോകാനുള്ള വഴി.
ആ
കാര്യങ്ങള്.
തിരിക്കരുതേ, അപ്രതീക്ഷിതമായിട്ട് ക്യാമറ.
ഓക്കെ.
ഇങ്ങനൊക്കെ പറഞ്ഞ
ആ ഓളുന്ന ഫോണായിട്ടാ വരുന്നത്. ഓളൊന്നും പിടിക്കല്ലേ, പിടിച്ചാ എന്താ പ്രശ്നം അറിയോ? ഇത് കയറാൻ പറ്റില്ല. എവിടെടാ? ടാറ്റാ. അല്ല, നമ്മളിപ്പോ കേറി കേറി എവിടം വരെ എത്തി?
ഞാനെന്തൊക്കെയുണ്ട്? നോ നോ, വഴി അറിയാത്ത കാട്ടിൽ കുടുങ്ങിയതൊക്കെ.
വഴി തെറ്റിയടാ.
ആട്ടുംകാട്ടൊക്കെ കാണാണ്ടല്ലോ. ആ ആടുകള് കണ്ടില്ലേ അവിടെ?
അത് ആടാവണമെന്നില്ലേ, വല്ല കുറുക്കൻ്റെ ആണെങ്കിലോ? ആണോ?
സൗണ്ട്. ആ, ഇപ്പൊ കേക്കാണ്ട്.
നോക്കി കിടക്ക്.
പോവണ്ട.
ഏ
അതല്ല,
<laughs> മലമക്കാവത്ത് അത്ര റിസ്ക് ഇല്ല വിചാരിച്ചപ്പോൾ അതിലും വലിയ റിസ്ക് ആണല്ലോ. അമ്മേ
റിസ്ക് എന്തോ സാധനം.
റിസ്ക്.
വാവ്, നോക്കണ
ആ അയ്യോ.
പിന്നെ നടന്നു.
ആ എങ്ങനെയുള്ള സ്ഥലത്ത് നടത്തിക്കോ.
നീ നടക്ക് നടക്ക്, ഞാൻ അവിടെ അങ്ങനെ നടത്തിക്കൊണ്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്.
എന്താണ്?
വെള്ളച്ചാട്ടത്തിന്റെ
നീപ്പിച്ചല്ലേ?
എല്ലാം എല്ലാം നമ്മൾ എടുത്തോ.
അവ കൂടെ വഴിയില്ല.
ഉണ്ട്, പക്ഷെ നനയണം.
അതാണ് ഇവര് മുകളിൽ വന്ന് നിൽക്കുന്നത്. ചവിട്ടി വെള്ളം.
ഇവിടെയും കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ഒക്കെ കിടന്നെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല ആൾക്കാർ. അല്ല നല്ല പാറ, അതായത് ഒരു വെറൈറ്റി പാറ.
ഇത് പാറിഷ്ടായോ?
ആ കൊടക്കല്ലൊക്കെ പോലെയുള്ളൊരു പാറ. അയ്യോ പാറ ഇഷ്ടായോ? മാതിയാടാ. വെള്ളച്ചാട്ടം ഇഷ്ടായോ? ഓക്കെ.
ഞങ്ങളെ കൂടെ കൊണ്ടുപോവേ, വഴി അറിയില്ലേ? നിക്ക് നിക്ക്
താഴണം താഴണം, താഴ്മയോടെ ഭൂമിയാവുമ്പോ താഴ്ന്നിട്ട് വരണം. തങ്കു പിടിച്ചിരിക്കണേ. ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് ചവിട്ടു. ആ, ഇനി കുഞ്ഞുവിനെ ഞാൻ പിടിക്കാം.
നിക്ക്. ആ ഈ പിടിക്കുന്ന പേടിക്കണ്ട, ഞാൻ ഇവിടെ ഉണ്ട്. ഈ നോക്കി നടന്നാ മതി. ഞാൻ നില ഞാൻ നിലം ഒന്ന് ടെസ്റ്റ് ചെയ്താ.
വരുമ്പഴേ അതുകൊണ്ടാ വരുന്നത്, അല്ലെങ്കിൽ ഞാനും പോവും പോവും.
നിലത്ത് നോക്കി
ഉണ്ട്.
വള്ളിപ്പടർപ്പുകൾ കാലിൽ കുടുങ്ങുന്നു. ഉറക്കം വരുന്നുണ്ടോ?
ഇനി ഉറങ്ങിക്കോണെങ്കിൽ
ഉറങ്ങാൻ പോവാ? താഴെത്തിയിട്ട് ഉറങ്ങിയാ പോരെ? ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അച്ഛൻ്റെ മേത്ത് കിടന്ന് ഉറങ്ങിക്കോട്ടെ, എന്നിട്ട് അച്ഛൻ നോക്കി ഇറങ്ങിക്കോ. ഇനി വെള്ളത്തിൽ കൂടെ നടന്നു പോയാൽ മതി, നമ്മൾ താഴത്തെത്തും. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രക്കിങ്? ശരിക്കും സൂപ്പറല്ലേ?
സൂപ്പർ.
അയ്യോ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു ട്രക്കിങ് എക്സ്പീരിയൻസ് ആണ്. ഇത്രയും വിചാരിച്ചില്ല.
എന്നാ ബോളിങ്ങോ പൂവോ എന്തേലൊക്കെ എടുത്തോളൂ.
അത് വേണ്ടി വരും. ഇതാണ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയാൽ മതിയായിരുന്നു ഇവിടുന്ന്, അല്ലേ?
എന്നാൽ ഇത് നഷ്ടമാവുമായിരുന്നു.
ഇതാണ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടേ ഇവിടുന്ന് തിരിച്ചു പോയാൽ മതിയായിരുന്നു. അങ്ങനെ ഒലിച്ചി വാട്ടർഫാളിൽ നിന്ന് ഒലിച്ചിറങ്ങിക്കൊണ്ട് നമ്മുടെ വീഡിയോ നമ്മോട് അവസാനിപ്പിക്കുകയാണ്.
ഞാനൊക്കെ അങ്ങോട്ട് പോയി.
ഓക്കെ അല്ലേ? അങ്ങനെ അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.